നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ റൂട്ടിലെ വെട്ടുകാട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, അധികം അറിയപ്പെടാതെ കിടക്കണതാണ്. നമ്മളത് കാണാൻ വന്നതാണ്. ഇതിലൊന്ന് പോയി നോക്കാം.
വെട്ടുകാട് ടൗണിൽ നിന്ന് ഇടതുവശത്തേക്കുള്ള റൂട്ടിൽ ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇതാ വലതുവശത്തേക്ക് ഇങ്ങനെ റോഡ് കാണാം. ഈ റൂട്ടിന് 200 മീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ടുള്ള വെള്ളച്ചാട്ടത്തിലെത്താം കേട്ടോ. പിന്നെ ഈ പരിസരത്ത് വീടും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തെ സൈഡിലൊരു ഫർണിച്ചർ വർക്ക് നടക്കണ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ വരെ ബൈക്ക് എത്തും കേട്ടോ. കാറ് കുറച്ചും കൂടി മുകൾ ഭാഗത്ത് നിർത്താൻ പറ്റില്ല, അവിടെ നടന്നു വരണം. നമുക്ക് പിന്നെ ചെറിയ വഴിയിലൂടെ നടന്ന് പോയിട്ട് വേണം വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഭാഗത്തേക്ക് എത്താൻ. അവർ കൂടുതലുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. ഞാൻ ബൈക്ക് നിർത്തി ക്യാമറ ഓണാക്കി വരുമ്പോഴേക്കും അവർ മുന്നിൽ വന്നതാണ്. ഇതാണ് നമ്മൾ വന്നിട്ടുള്ള വെള്ളച്ചാട്ടം. തോണിക്കല്ലുപാറ എന്നാണ് വെള്ളച്ചാട്ടത്തിന്റെ പേര്. ഇവിടെ അതൊരു പാറക്കല്ലിന് തോണിക്കല്ല് പോലെ ആകൃതി ഉണ്ടായിട്ടാണ് തോണിക്കല്ലുപാറ എന്ന പേര് വന്നത്. പക്ഷേ ആ പാറ ഏതാണെന്നുള്ളത് ഇവിടെ നിന്നിട്ട് മനസ്സിലാവണില്ല.
അടിപൊളി സ്ഥലം കേട്ടോ. ഒരു 1.5 വർഷം മുന്നേ ഫ്രണ്ട്സ് പറയുന്നുണ്ട് നല്ല അടിപൊളി സ്ഥലം ഇവിടെ ഉണ്ട്, പോയി നോക്ക് പോയി നോക്കുന്നു. പക്ഷെ അന്നൊന്നും വലിയ ശ്രദ്ധിച്ചിട്ടില്ല. 2 ദിവസം മുന്നേ ഒരാൾ സ്റ്റാറ്റസ് ഇട്ട കണ്ടിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അത് അടിപൊളി ഏരിയ.
താഴെ ഭാഗത്തേക്ക് ഇറങ്ങി വേറൊരു ആംബിയൻസ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഏതായാലും താഴെ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ആളുകൾ പറഞ്ഞത് തന്നെ താഴെ ഭാഗം നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി ആംബിയൻസുള്ള ഏരിയയാണ് കേട്ടോ. അടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് നമ്മൾ അവർക്ക് ശല്യമാവില്ല, അവർ നമുക്കും ശല്യമാവില്ല. പീസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഏരിയ ആയതുകൊണ്ട് തന്നെ അതായത് നമ്മൾ കൂടെയുള്ള ഫ്രണ്ട് അവിടെ ഇരിക്കുന്നു കേട്ടോ. നിക്കാഹ് കഴിഞ്ഞതിന്റെ എഫക്റ്റാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇവന്റെ നിക്കാഹിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാവുന്ന ഇൻസ്റ്റാഗ്രാമിൽ കയറി കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ കേട്ടോ.
ഇതാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം കേട്ടോ. നല്ല വഴുക്കലുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാതെ ശ്രദ്ധിക്കട്ടോ.
നമ്മളതിലും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു വന്നതാണ്. നമുക്ക് ഇതിൽ അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Bye bye.